നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ, അതായത് A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തന്നെ സർക്കാർ സഹായം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിൻ്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. റേഷൻ കാർഡുള്ള ആളുകൾ എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. എല്ലാവർക്കും തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നേടുവാനുള്ള അവസരമാണ് സർക്കാർ ഒരുക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാലിന്യമുക്ത കേരളത്തിനായി പൊതുജനങ്ങളെയും അണിചേർത്തുകൊണ്ട് സർക്കാരിൻ്റെ പുതിയ നടപടി. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളിയത് കണ്ടാൽ പരാതിപ്പെടാൻ ഒറ്റ നമ്പർ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വ്യത്യസ്ത നമ്പറുകളായിരുന്നു മാലിന്യം തള്ളിയവർക്കെതിരെ പരാതിപ്പെടാൻ ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ ഏകീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തദ്ദേശ വകുപ്പാണ് ഈ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിൻ്റെ സംസ്ഥാനതല ലോഞ്ച് നിർവഹിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പുതിയ വാട്സപ്പ് നമ്പർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കൂടിക്കിടക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും പൊതുസ്ഥലങ്ങളും ജലാശയങ്ങളും മലിനമാക്കുന്നവർക്കെതിരെ പരാതി നൽകുവാനും ഇനി ഒമ്പത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന വാട്സപ്പ് നമ്പർ ഉപയോഗിക്കാം. പരാതികൾ വീഡിയോകളായും ചിത്രങ്ങളായും അയക്കാനാണ് വാട്സപ്പ് നമ്പർ എന്ന ആശയം തദ്ദേശ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന വാർ റൂമിൽ ലഭിക്കുന്ന പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നൽകുന്ന രീതിയാണ് പിന്തുടരുന്നത്. രണ്ട് ഘട്ടമായി ക്രമീകരിച്ചിരിക്കുന്ന നടപടികളിൽ ആദ്യം മലിനമായ ഇടം ശുചിയാക്കുകയും രണ്ടാമതായി കുറ്റക്കാർക്ക് എതിരെ നടപടികൾ സ്വീകരിക്കലുമാണ്. വാട്സപ്പ് നമ്പറിലൂടെ പരാതികൾ അറിയിക്കുന്നവർക്ക് നിയമ ലംഘനത്തിൽ ഈടാക്കിയ പിഴയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ലഭിക്കും. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ഇത്തരത്തിൽ പാരിതോഷികമായി ലഭിക്കുക. മലിനീകരണം നടത്തുന്ന ആളിൻ്റെ പേര്, വാഹന നമ്പർ അറിയുമെങ്കിൽ അവയും ഒപ്പം ഫോട്ടോകളും സഹിതമാണ് പരാതികൾ അറിയിക്കേണ്ടത്. ലൊക്കേഷൻ വിവരങ്ങളും ഇതോടൊപ്പം നൽകാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടിയുണ്ട്. നമുക്കറിയാം, വൈദ്യുതി ഉപഭോക്താക്കളിൽ നിന്നും ചെറിയൊരു തെറ്റ് വന്നാൽ തന്നെ കണക്ഷൻ വിച്ഛേദിക്കുന്നവരാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ. ഇതടക്കം കർശനമായ നടപടികളിലേക്ക് പലപ്പോഴും കടക്കുന്ന കെ എസ് ഇ ബി എന്നാൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. നിരവധി അവകാശങ്ങളാണ് വൈദ്യുതി ഉപഭോക്താവിന് ഉള്ളത് എന്നുള്ളൊരു കാര്യം പലർക്കും അറിയില്ല. ഇതൊരു രഹസ്യമാക്കി വെച്ച് തടി തപ്പുകയാണ് കെ എസ് ഇ ബി.
വൈദ്യുതി മുടങ്ങി നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ ഉപഭോക്താവിന് ദിവസം ഇരുപത്തിയഞ്ച് രൂപ നഷ്ടപരിഹാരം കെ എസ് ഇ ബി നൽകണം എന്നാണ് നിബന്ധന. വോൾട്ടേജ് കുറഞ്ഞാലും നഷ്ടപരിഹാരമുണ്ട്. ഉടമസ്ഥാവകാശം മാറ്റാൻ പതിനഞ്ച് ദിവസത്തിലേറെ എടുത്താൽ പ്രതിദിനം അൻപത് രൂപയാണ് കെ എസ് ഇ ബി നൽകേണ്ടത്. ബാക്കി എല്ലാ കാര്യത്തിലും കാർക്കശ്യ മനോഭാവം തുടരുന്ന കെ എസ് ഇ ബി സേവനങ്ങളിൽ വീഴ്ചയുണ്ടായാൽ നഷ്ടപരിഹാരം നൽകുന്ന ഇത്തരം വ്യവസ്ഥകൾ ജനങ്ങളിൽ നിന്ന് മറച്ചു വച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് പട്ടിക വിരലിലെണ്ണാവുന്ന ഓഫീസുകളിൽ മാത്രമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് പ്രദർശിപ്പിക്കണമെന്നാണ് നിലവിൽ നിയമം. ഇത്തരം വ്യവസ്ഥകളെക്കുറിച്ച് അറിയാത്തതിനാൽ വളരെ കുറച്ച് പരാതികൾ മാത്രമാണ് കെ എസ് ഇ ബിക്കെതിരെ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.